ആ രാത്രിയിൽ ജയിലിൽ ശിവായിക്ക് ഒട്ടും ഉറങ്ങാൻ കഴിഞ്ഞില്ല. ആ രാത്രി അവന് ഒരായുസ് മുഴുവൻ പോലെ തോന്നി. നിന്റെ ഭർത്താവാണ് തോൽവി, ഞാനല്ല. നിനക്ക് എത്ര പണം വേണം? 1 കോടി, 2 കോടി, 10 കോടി, എല്ലാം ഞാൻ തരാം. പക്ഷെ ഒരു കണ്ടീഷൻ. 2 കോടി വേണമെങ്കിൽ നീ എൻ്റെ കൂടെ വരണം. 10 കോടി വേണമെങ്കിൽ നിന്നെ പൂർണ്ണമായി എനിക്ക് വിട്ടുതരണം. പക്ഷേ ദേവ് അത് പറഞ്ഞു തീർക്കും മുൻപ്, you all are mad. അവനെ പുറത്തേക്ക് വിട്. ശിവായി നന്ദിനിയെ വളരെയധികം സ്നേഹിച്ചു. അവൾ അവന്റെ ബാല്യകാല പ്രണയമായിരുന്നു. ഇന്ന് അവർ വിവാഹിതരായി 3 വർഷം കഴിഞ്ഞു. പക്ഷേ നന്ദിനിക്ക് അവനെ വെറുപ്പായിരുന്നു. കാരണം അവനൊരു സാധാരണക്കാരനായിരുന്നു. ഈ വിവാഹം അവളുടെ അപ്പൂപ്പനാണ് നിർബന്ധിച്ച് നടത്തിയത്. അവൾക്കെന്നും ഒരു സമ്പന്നനായ ഭർത്താവിനെയായിരുന്നു ആഗ്രഹം. അവൻ അവൾ ആഗ്രഹിച്ച ഒരു ജീവിതം അവൾക്ക് കൊടുക്കാത്തതുകൊണ്ട് തന്നെ അവളും അവനൊന്നും കൊടുത്തില്ല. എന്നാൽ ശിവായി ഒരിക്കലും കൈവിട്ടില്ല. ആഴ്ചതോറും അവൾക്ക് ഒരു റോസ് കൊടുത്തിരുന്നു. ഒരിക്കൽ അവന്റെ പ്രണയം അവൾ സ്വീകരിക്കും എന്ന പ്രതീക്ഷയിൽ.
Hi Nandini. Oh hi Riya. Wow, നീ ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ. Thank you. Jewellery ഇടാൻ മറന്നോ? ഓ സോറി. നിനക്കൊരു ചെരുപ്പ് പോലും വാങ്ങിത്തരാൻ കഴിയാത്ത ഭർത്താവ് ഒരു ജ്വല്ലറി വാങ്ങുന്നത് ഒരു സ്വപ്നമായിരിക്കുമല്ലേ? നോക്ക്, ഇന്നലെ എന്റെ ഭർത്താവ് എനിക്ക് 3 കോടി വില വരുന്ന നെക്ലേസ് വാങ്ങിത്തന്നു. കൊള്ളാല്ലേ? ആ,
മേജർ ശിവായി, ഒടുവില് നിങ്ങൾ ഞങ്ങളെ കണ്ടെത്തി. കഴിഞ്ഞ 3 വർഷമായി ഞങ്ങൾ നിങ്ങളെ എവിടെയൊക്കെ തിരഞ്ഞു. നിങ്ങൾ മടങ്ങി വരൂ, ഞങ്ങൾക്ക് നിങ്ങളെ വേണം. എനിക്കിപ്പോ വേറെ പണിയുണ്ട്. എൻ്റെ കല്യാണമാണ് ഇപ്പോൾ എനിക്ക് വലുത്. ഇപ്പോ നിങ്ങൾക്ക് പോവാം.
ഇതാരാ വന്നിരിക്കുന്നെന്ന് നോക്കിയേ. നന്ദിനിയുടെ ഭർത്താവ്. എന്തു പറഞ്ഞാലും അവന്റെ രൂപവും ആ കണ്ണുകളുടെ തീവ്രതയും ഒട്ടും കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അവന്റെ ഈ ലുക്ക് അച്ചാറിട്ട് വെക്കാനാണോ? ഒരു വേൾഡ് ടൂർ പോണമെങ്കിൽ ഈ മുഖം പോരാ, പണം വേണം. അതവനില്ല.
നന്ദിനി, നന്ദിനി, എനിക്ക് നിന്നോടൊരു പ്രധാന കാര്യം പറയാനുണ്ട്.
എന്നെ വിട്ടേക്ക്. നീ ഇവിടെ എന്തിനാ വന്നത്?
നന്ദിനി, നമുക്കൊന്ന് മാറി നിന്ന് സംസാരിക്കാം. എന്നെക്കുറിച്ചുള്ള എല്ലാം എനിക്ക് തുറന്നു പറയണം. പ്ലീസ് വാ.
എന്താ നിനക്ക് പറയാനുള്ളത്? 3 വർഷമായിട്ട് നീ പറയുന്നത് ഞാൻ കേട്ടു. ഇനി നിനക്ക് ഇവിടുന്ന് പോകുന്നതാ നല്ലത്. ഇറങ്ങിപ്പോ, പോ.
നന്ദിനി, നന്ദിനി, ഒന്ന് കേൾക്ക്. ഒരിക്കൽ കൂടി എനിക്കെല്ലാം വ്യക്തമാക്കണം. ഞാൻ പറയുന്നത് എന്താണെന്ന് നീ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കേ.
ഇത് കണ്ടോ നീ? നോക്ക്, കണ്ണു തുറന്ന് നോക്ക്. കണ്ടില്ലേ? ഇതാണ് നിന്റെ സ്ഥിതി. ഇവിടൊന്നും പൊയ്ക്കോ.
എന്താണിപ്പോ ഇവിടെ പ്രശ്നം? ചിൽ ബേബി, നിന്റെ ഭർത്താവ് ഒന്നിനും കൊള്ളാത്തവനാ. പക്ഷേ ഞാൻ അങ്ങനെയല്ല. പറ, നിനക്ക് എത്ര രൂപയാ വേണ്ടത്? 1 കോടി, 2 കോടി, 10 കോടി, എല്ലാം ഞാൻ തരാം.
ശരിക്കും നീ സഹായിക്കോ?
ഒബ്വിയസ്ലി, ഞാൻ നിന്റെ ഫ്രണ്ടല്ലേ. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. 2 കോടി വേണമെങ്കിൽ നീ എൻ്റെ കൂടെ വരണം. 10 കോടി വേണമെങ്കിൽ നിന്നെ പൂർണ്ണമായി എനിക്ക് വിട്ടുതരണം. ദേവ് വാക്ക് തീർക്കും മുൻപ് ശിവായി ഇടയ്ക്ക് വന്നു.
സ്റ്റുപ്പിഡ്! നീ എന്താ ചെയ്തത്? ആ പാവം എന്നെ സഹായിക്കാനാ വന്നത്. ഇപ്പൊ തന്നെ അവനോട് പോയിട്ട് മാപ്പ് ചോദിക്കേ.
എൻ്റെ പട്ടി ചോദിക്കും അവനോട് ക്ഷമ. പിന്നെ നീ എൻ്റെ കൂടെ വാ.
ശിവായി നന്ദിനിയെ തന്നെ ഒന്ന് നോക്കി. 3 വർഷം സ്നേഹിച്ച പെൺകുട്ടി ഇത്ര പെട്ടെന്ന് അവൻ ആരുമല്ലാതായി എന്ന സത്യം അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത് അവന്റെ 12 വയസ്സുകാരി നന്ദിനിയാകുമോ? അത്രയും പാവമായിരുന്ന പെൺകുട്ടി എങ്ങനെ ഇങ്ങനെ സ്വയം വില കുറഞ്ഞവളായി? എന്താ ഇവിടെ പ്രശ്നം? ആരാണ് ശിവായി? ഞാനാ ശിവായി. മഹാദേവന്റെ പേരിൽ ഞാൻ സത്യമിടാം. ഇന്നിവിടെ നിന്ന് നിങ്ങൾ ആരും സ്വന്തം കാലിൽ തിരിച്ചു പോവില്ല. ഒറ്റയടിക്ക് ബോഡിഗാർഡുകളെ തല്ലിയിടുന്നത് കളിയല്ല. അവന് ഭ്രാന്താണെന്ന് എല്ലാവരും വിചാരിച്ചു. 20 സെക്കൻഡിനുള്ളിൽ എല്ലാവരെയും അവൻ നിലത്ത് വീഴ്ത്തി. അവനും കുറച്ച് പരിക്കേറ്റു. പക്ഷേ അവൻ സ്റ്റീലിൽ കുരുത്തവനായിരുന്നു. അപ്പോഴേക്കും ദേവ് വിളിച്ച പോലീസ് അവിടെ എത്തി. നന്ദിനിക്കൊന്നും പറയാനില്ല. അപ്പോഴേക്കും അവർ ശിവായിയെ മുട്ടുകുത്തിച്ചു. അന്ന് അവന്റെ ലോകം തകർന്നിരുന്നു. അവന്റെ ബാല്യകാല പ്രണയം അവന്റെ വിശ്വാസവും അഭിമാനവും പൊടിച്ചു കളഞ്ഞു. അവന്റെ മനസ്സിൽ ഒറ്റ ചോദ്യം മുഴങ്ങിക്കൊണ്ടിരുന്നു: ഇവളെയാണോ ഞാൻ സ്നേഹിച്ചത്? ആദ്യ നോട്ടത്തിൽ തന്നെ അവളുടെ കണ്ണുകളിൽ അവൻ ഉടക്കിയിരുന്നു. വൺ സൈഡ് ലവിന്റെ വിധിയാണോ ഇത്? അവൻ ഇനി എന്ത് ചൂസ് ചെയ്യും? അവനെ തന്നെ ചൂസ് ചെയ്യുമോ, അതോ അവന്റെ ബാല്യകാല പ്രണയം ചൂസ് ചെയ്യുമോ? നന്ദിനി രാത്രി 12 മണിക്ക് വീട്ടിലെത്തിയപ്പോൾ കോപത്തോടെ രേഖയോട് നിലവിളിച്ച് മുറിയുടെ വാതിൽ ശക്തിയായി അടച്ചു.
അമ്മേ, വാതിൽ തുറക്ക്. ഞാൻ മുഴുവൻ രാത്രി ഒരു പോള കണ്ണടച്ചിട്ടില്ല. അമ്മ ഇവിടെ കിടന്നുറങ്ങാ. എന്താ മോളെ, രാത്രിയിൽ എന്തിനാ ഇങ്ങനെ കൂവുന്നേ? നീ പാർട്ടിക്ക് പോയില്ലേ? ആരെങ്കിലും പണം തന്ന് സഹായിച്ചോ? സഹായം കുന്തം. എന്റെ ഭർത്താവ് അവിടെ വച്ച് വലിയ സീനുണ്ടാക്കി.
ഇനിയിപ്പോ ആരും എന്നെ സഹായിക്കാൻ വരുമെന്ന് തോന്നുന്നില്ല. എല്ലാവരുടെയും മുഖം കറുത്തിട്ടുണ്ട്.
നന്ദിനി ക്ലബിൽ സംഭവിച്ച മുഴുവൻ കാര്യവും അമ്മയോട് പറഞ്ഞു.
ഇതെല്ലാം നിന്റെ അപ്പൂപ്പൻ കാരണമാ. അദ്ദേഹം നിന്നെ ശിവായിയോട് നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു. ഞാൻ തടഞ്ഞിരുന്നെങ്കി ഇന്ന് ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. മതി അമ്മേ, ഇനി എനിക്ക് ശിവായിയോട് ഒരുമിച്ച് കഴിയാനാവില്ല. എനിക്ക് ഡിവോഴ്സ് വേണം. പക്ഷേ മോളെ എങ്ങനെ ഡിവോഴ്സ് ചെയ്യും? ഓർമ്മയില്ലേ ആ പഴയ കരാറ്? അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, നീ ശിവായിയെ വിട്ടാ ബജാജ് കുടുംബത്തിന്റെ പകുതി പ്രോപ്പർട്ടി അവന്റെ പേരിലാകും. അവനാണെങ്കിൽ നമ്മളുടെ പണം മാത്രം നോക്കിയിരിക്കുക. അല്ലമ്മേ, ഇപ്പോഴാണ് ശരിയായ സമയം. എന്താ ഇനി ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അമ്മ എന്നെ വിശ്വസിക്ക്.
ഇതും പറഞ്ഞ് നന്ദിനിയുടെ മുഖത്ത് ഗൂഢമായ ചിരി തെളിഞ്ഞു. അവൾ കോപത്തിൽ പുളഞ്ഞു. ശിവായി തന്റെ പ്രണയത്തിന്റെയും സ്വാഭിമാനത്തിന്റെയും ഇടയിൽ കുടുങ്ങിയിരുന്നു. 12 വർഷത്തെ പഴയ സംഭവങ്ങൾ ഇപ്പോഴും അവന്റെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഇവൾ എന്റെ ബാല്യകാല പ്രണയമാകുമോ? ഇല്ല, അവളിപ്പോൾ വേറൊരു പെൺകുട്ടിയാണ്. ഇന്നലെ രാത്രി കൊടുത്ത വാക്ക് അവൾ എങ്ങനെ മറന്നു? അതെല്ലാം ഓർത്തപ്പോൾ ബാല്യത്തിലെ ആ നിഷ്കളങ്കമായ മുഖവും ആഴമുള്ള കണ്ണുകളും മധുരമായ ശബ്ദവും അവന്റെ മുന്നിൽ തെളിഞ്ഞു. നന്ദിനി എന്റെ ബാല്യകാല പ്രണയമാണ്. അവളെ എങ്ങനെ എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റും? ജീവൻ ശ്വാസം മുട്ടിക്കഴിഞ്ഞാലും അവളില്ലാതെ എനിക്ക് കഴിയില്ല. അടുത്ത ദിവസം രാവിലെ നന്ദിനി നേരത്തെ എഴുന്നേറ്റ് റെഡിയായി. ഇന്ന് അവൾ സന്തോഷത്തിലായിരുന്നു. കാരണം ഇന്നാണ് അവൾക്ക് യൂസ്ലെസ് ആയ വിവാഹത്തിൽ നിന്ന് മോചനം കിട്ടുന്നത്.
ഇന്നവൻ കരുതും അവന് ജാമ്യം കിട്ടുമെന്ന്. പക്ഷെ ഞാൻ ഇന്ന് പോകുന്നത് ഡിവോഴ്സിനാ. ലോയറുമായിട്ട് മീറ്റ് ചെയ്യുന്നത് ജാമ്യത്തിനല്ല, ഡിവോഴ്സിനാ. ഇന്ന് ഞാൻ വളരെ സന്തോഷവതിയാ.
നന്ദിനി താഴേക്ക് വന്നപ്പോൾ അവളുടെ സ്കൂൾ ഫ്രണ്ടായ യാഷ് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതായി കണ്ടു. അവന് അവളെ സ്കൂൾ കാലം മുതൽ ഇഷ്ടമായിരുന്നു. അവളുടെ അമ്മ പറഞ്ഞിട്ട് ഡിവോഴ്സിനെക്കുറിച്ച് അറിഞ്ഞു വന്നതായിരുന്നു.
അയ്യോ യാഷ് മോനെ, എത്ര കാലമായി കണ്ടിട്ട്.
നോക്ക്, നന്ദിനി ഇവിടെയുണ്ട്.
ഹായ്.
ഹേയ്, ഇപ്പൊ എന്താ ചെയ്യുന്നേ? ഇത്ര വലിയ കാറൊക്കെ വാങ്ങിയല്ലോ.
അതെ ആന്റി, എനിക്കിപ്പോ പ്രൊമോഷൻ കിട്ടി. എന്റെ പാക്കേജ് 5 കോടി.
അടിപൊളി മോനെ, നീ വളരെ ഉത്തരവാദിത്തമുള്ളവനാ. ഇതാ നമ്മുടെ ശിവായ്, വീടിന് തന്നെ അപമാനമാ. സത്യം പറഞ്ഞാ ഇന്ന് വരെ നന്ദിനിയും ശിവായിയും ഒരുമിച്ചൊരു കിടക്കയില് പോലും ഉറങ്ങിയിട്ടില്ല.
ആണോ?
നമുക്ക് പോവാം.
പോവാം.
അതെ, വൈകിയല്ലേ?
ദേവ് സാഹിബ്, എന്താണ് കാര്യം? ഈ എളിയ എന്നെ എങ്ങനെയാണ് ഓർത്തത്? ഇൻസ്പെക്ടർ സാഹിബ്, ചെറിയൊരു ജോലിയുണ്ട്. തന്റെ അപമാനത്തിന് പ്രതികാരം ചെയ്യാൻ ദേവ് പോലീസിനെ വിളിച്ച് ശിവായിക്ക് 3rd degree torture കൊടുക്കാൻ പറഞ്ഞു. പട്ടേൽ സാർ, സെൽ നമ്പർ 3-ലെ ആ ഹീറോയെ നഗ്നനാക്കി കിട്ടിക്കോ. അവന്റെ ചൂട് ഞാനിന്ന് മാറ്റിക്കൊടുക്കാം. ദേവ് സാഹിബ്, ജോലി ഞാൻ ചെയ്യാം. ശിവായിക്ക് ശിവനോട് വലിയ ഭക്തിയുണ്ടായിരുന്നു. ജീവിതത്തിൽ വഴിത്തിരിവ് വന്നാൽ എല്ലായ്പ്പോഴും അവൻ മഹാകാലിനെ വിളിക്കുമായിരുന്നു. ഇന്നും കണ്ണും പൂട്ടി ഓം നമഃശിവായ എന്ന് ജപിച്ച് കോണിലിരിക്കുമ്പോഴാണ് ഒരു കോൺസ്റ്റബിൾ അവന്റെ അടുത്തേക്ക് വന്നത്. മഹാകാലിനെ എന്തിന് സംഹാരകൻ എന്ന് വിളിക്കുമെന്നറിയാമോ? അനീതി അതിരുകടക്കുമ്പോൾ അവന്റെ താണ്ഡവമെല്ലാം ഇല്ലാതാക്കി പുതിയത് തുടങ്ങിക്കൊടുക്കും. ഇപ്പോൾ ലോകം മുഴുവൻ ശിവായിയുടെ താണ്ഡവം കാണാനിരിക്കുകയാണ്. അപ്പോഴേക്കും ഇൻസ്പെക്ടറും 2 കോൺസ്റ്റബിൾസും അവനെ വടികൊണ്ടടിച്ചു തുടങ്ങി. പട്ടേൽ, അവനെ കെട്ടിത്തൂക്ക്. കുറച്ചു മിനിറ്റിനുള്ളിൽ ശിവായിയുടെ കൈകാലുകൾ കെട്ടി സെല്ലിൽ തൂക്കി. ശരീരമൊക്കെ രക്തം വാർന്ന് നനഞ്ഞിരുന്നു. ഇൻസ്പെക്ടർ ബെൽറ്റ് എടുത്ത് അടിക്കാൻ റെഡിയായി. പക്ഷേ ശിവായി പൂർണ്ണമായും ശാന്തനായി.
അത് വലിയ പൊട്ടിത്തെറിക്ക് മുൻപുള്ള നിശബ്ദത മാത്രമായിരുന്നു. അപ്പോഴേക്കും പുറത്തേക്കൊരു കാർ വന്നു നിന്നു. അകത്തു നിന്നിറങ്ങിയത് ക്യാപ്റ്റൻ സർതാജ്. ശിവായിയെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ അവൻ നിലവിളിച്ചു, നിങ്ങൾക്കൊന്നും ബുദ്ധിയില്ലേ? അവനെ വിട്. ഇതെന്താ നാടകം? ആദ്യം പറയ്, ആരാണ് ഇദ്ദേഹം? നിനക്കറിയോ ഇദ്ദേഹം ആരാന്ന്? 3 വർഷം മുൻപ് നഗരത്തെ രക്ഷിച്ച മനുഷ്യനാ. ഒരേ സമയം 735 ഭീകരരെ കൊന്ന മേജർ ശിവായി, ഇന്ത്യയിലെ വലിയ രഹസ്യ ഏജൻസിയുടെ ചീഫ്. ഇൻസ്പെക്ടറുടെ ഹൃദയം പിടഞ്ഞു. ഇത്ര വലിയ ഓഫീസറെ പീഡിപ്പിച്ചതിന് അവന്റെ ജോലി തന്നെ ഭീഷണിയിലായി. ഉടൻ സെൽ തുറന്ന് ശിവായിയെ ബഹുമാനത്തോടെ കസേരയിലിരുത്തി. കമാൻഡോകൾ 3 വർഷത്തിന് ശേഷം അവനെ കാണുമ്പോൾ കണ്ണു നിറഞ്ഞു. സർ, ഞങ്ങളെല്ലായിടത്തും സാറിനെ അന്വേഷിച്ചു. ഇന്നാണ് കണ്ടെത്തിയത്. മാപ്പ് സർ, ഞാൻ താമസിച്ചു. ഇല്ല ക്യാപ്റ്റൻ, നിങ്ങൾ ശരിയായ സമയത്താ വന്നത്. ഇപ്പോ നമുക്കിവിടെ നിന്ന് പോകാം. ആദ്യം എന്നെ ബജാജ് മാൻഷനിലേക്ക് കൊണ്ടുപോ. അവന്റെ കണ്ണുകളിൽ തീ കൊളുത്തി. ആ തീ കെടുത്താൻ അവന് നന്ദിനിയെ കണ്ടുമുട്ടണം. Platoon fall back. Yes sir. Shivaay കാറിൽ കയറി. കമാൻഡോസ് എല്ലാവരും വേഗം കാറിൽ കയറി. ക്യാപ്റ്റൻ സർതാജ് ചേർന്നിരുന്ന് ചോദിച്ചു, മേജർ, നീ എന്തിനാണ് രാത്രി മുഴുവൻ ജയിലിൽ കഴിഞ്ഞത്? ഞങ്ങളെ വിളിക്കായിരുന്നില്ലേ? സർതാജ്, ഞാൻ അവിടെ ഒരു രാത്രി ചെലവഴിച്ചില്ലെങ്കിൽ എന്നെ ഞാൻ എങ്ങനെ സ്വന്തമായി ബഹുമാനിക്കും? പക്ഷേ ഇപ്പം എല്ലാം ശരിയായി. ഈ രാത്രി ഞാൻ എന്നും ഓർത്തിരിക്കും. നന്ദിനിയിൽ നിന്ന് അവന് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷേ അവളുടെ വാക്കുകൾ ഓർമ്മിക്കുമ്പോൾ അവന്റെ ശരീരം നടുങ്ങി.
മേജർ, ഒരു പ്രധാന കാര്യം പറയാനുണ്ടായിരുന്നു. 5 വർഷം മുൻപ് ജമ്മു കാശ്മീരിൽ നടത്തിയ ഉടമ്പടി ഓർമ്മയുണ്ടോ? ആ ആളുകൾ അതിപ്പോൾ തകർത്തു. അവരെപ്പോൾ വേണമെങ്കിലും ആക്രമിക്കും. നിങ്ങളിപ്പോൾ തന്നെ ഞങ്ങളുടെ കൂടെ തിരിച്ചു വരണം. ഞാൻ ആ ലോകം 3 വർഷം മുൻപേ വിട്ടു. ഇപ്പോൾ ഞാനൊരു സാധാരണ മനുഷ്യനാ. അതേസമയം നന്ദിനി യഷിനൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ തയ്യാറായി. അപ്പോൾ അവരുടെ വീടിന് മുന്നിൽ ഒരു SUV വന്ന് നിർത്തി. പുറത്തിറങ്ങിയത് ശിവായി. അത് കണ്ടപ്പോൾ നന്ദിനിയും യഷും ഞെട്ടി. അവന്റെ കണ്ണുകളിൽ തീ കത്തിയിരുന്നു.
നീ?
നന്ദിനി, 12 വർഷം മുൻപ് സെൻട്രൽ സ്ട്രീറ്റിൽ നടന്ന സംഭവം നിനക്ക് ഓർമ്മയില്ലേ? ആ കിഡ്നാപ്പിംഗ്, ആ ബർത്ത്ഡേ ഒന്നും ഓർമ്മയില്ലേ?
നിനക്കെന്താ വട്ടായോ? ജയിലിൽ കിട്ടിയ അടിയില് തലയ്ക്ക് വല്ലതും പറ്റിയോ? നീ ഇവിടെ എങ്ങനെ എത്തി? ആരാ നിന്റെ ജാമ്യം എടുത്തത്?
എന്ത്, എങ്ങനെ, എപ്പോൾ, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ നിന്നോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിതം എന്നെ വലിയൊരു പാഠം പഠിപ്പിച്ചു. നിന്റെ അപമാനം തന്നെയാണ് എനിക്ക് പാഠം പഠിപ്പിച്ചത്. ഇന്നലെ നീ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്കത് മനസ്സിലാവില്ലായിരുന്നു.
നിന്റെ ഇന്നത്തെ സ്ഥിതിക്ക് കാരണം നീ തന്നെയാ, ഞാനല്ല. ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവരാനിരിക്കെ നീ ഇതാ വന്നിരിക്കുന്നു.
നന്ദിനി, എനിക്ക് ഡിവോഴ്സ് വേണം. ഞാൻ സ്നേഹിച്ച പെൺകുട്ടി നീയല്ല. എല്ലാവരും ഞെട്ടി. ശിവായി തന്നെയാണ് ഡിവോഴ്സ് ചോദിക്കുന്നത്. നന്ദിനിക്ക് ദേഷ്യം വന്ന് അവൾ കോപത്തോടെ പറഞ്ഞു.
എന്താ പറഞ്ഞത്? നിനക്ക് എന്നെ ഡിവോഴ്സ് ചെയ്യണമെന്നോ? എന്റെ സ്ഥാനം നിന്റെ നിലയിൽ നിന്ന് നിരവധി മടങ്ങ് ഉയർന്നതാ. നീ എങ്ങനെയാ പുറത്തു വന്നത്? എങ്ങനെ നിനക്ക് ജാമ്യം കിട്ടി?
അവനെ കൊണ്ടുവന്നവർ വലിയ ആളുകളാ. അവരാണ് അവനെ ഇവിടെ ഇറക്കി കൊടുത്തത്. ഇവൻ അവരുടെ കാല് പിടിച്ചിട്ടുണ്ടാവും. അല്ലാതെ ഇവൻ എങ്ങനെ ഇറങ്ങാനാ? നിങ്ങളിപ്പോ ഒന്നും അറിയില്ല. ഞാൻ സ്വയം ബഹുമാനിക്കാൻ പഠിച്ചിരിക്കുന്നു. ഞാൻ മഹാദേവൻ വസിക്കുന്ന ആ പ്രകാശത്തിന്റെ കണികയാണ്. അതെ, അത് സത്യമാണ്. ഞാൻ തന്നെ എന്നെ ബഹുമാനിക്കാത്ത പക്ഷം ഈ ലോകം എങ്ങനെ എന്നെ ബഹുമാനിക്കും? എൻ്റെ ഓരോ ശ്വാസവും എൻ്റെ പൂജയാണ്. എൻ്റെ ഓരോ ചുവടും ഒരു മാതൃകയാണ്. ഇനി നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കെ.
ഇനിയാണ് ഞാൻ തുടങ്ങാൻ പോകുന്നത്.
നീ ആരാ ഇതെല്ലാം പറയാൻ? മുഴുവൻ കൊച്ചി നഗരത്തിനും അറിയാം നീ ആരാണെന്ന്.
അതെ, എന്റെ പിഴവ് തന്നെ. നിന്റെയും നിന്റെ ഫാമിലിയുടെയും മുന്നിൽ ഒന്നിനും കൊള്ളാത്തവനായി ഞാൻ നിന്നു. പക്ഷേ എൻ്റെ സ്നേഹം നീ ഒരിക്കലും കണ്ടില്ല നന്ദിനി. ഞാൻ ഒരുപാട് കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്തു. പക്ഷേ നീ അതൊന്നും കണ്ടില്ല. നിനക്കെന്താ തോന്നുന്നത് നന്ദിനി? എനിക്കിതിൽ സന്തോഷമാണെന്നോ? ആളുകളുടെ അധിക്ഷേപം കേൾക്കുന്നതിൽ എനിക്ക് ആനന്ദമാണെന്നോ? ഞാൻ നിന്നെ സത്യമായി സ്നേഹിച്ചു. പക്ഷെ നീ അത് കണ്ടില്ല. നീ കണ്ടത് അമ്മ നിന്നെ കാണിച്ചതും ഈ പട്ടണം നിന്നെ കാണിച്ചതും മാത്രം. എൻ്റെ സ്നേഹം നീ ഒരിക്കലും മനസ്സിലാക്കിയില്ല നന്ദിനി, ഒരിക്കലും. പക്ഷെ മഹാകാളിന്റെ പേരിൽ ഞാൻ സത്യം ചെയ്യുന്നു, ഇനി മുതൽ ഞാൻ തന്നെ എൻ്റെ കണ്ണിൽ അപമാനിക്കപ്പെടാൻ ഒരിക്കലും അനുവദിക്കില്ല. ശിവായിക്ക് കഴിഞ്ഞ ഒരു ദിവസം ജയിലിനുള്ളിൽ വളരെ വിഷമമായിരുന്നു. അവൻ അത്രയും സഹിച്ചിരുന്നു. ശരീരവേദനയേക്കാൾ ആത്മാവിന്റെ വേദന കൂടുതലായിരുന്നു.
എനിക്ക് നിന്റെ പ്രണയം വേണ്ട. ആദ്യ ദിനം മുതൽ ഞാൻ നിന്നെ വെറുത്തു. എന്റെ അപ്പൂപ്പൻ എന്താണാവോ നിന്നിൽ കണ്ടത്? പിന്നെ നീ എന്താ പറഞ്ഞത്? സ്മോൾ ഗിഫ്റ്റോ? നീ നൽകിയ അവസാന ഗിഫ്റ്റ് ഒരു കൃത്രിമ മുത്തുമാലയായിരുന്നു. കേൾക്കുന്നുണ്ടോ? എനിക്ക് നിന്നെ വിട്ടൊഴിയണമെന്നേ ആഗ്രഹം.
വിട്ടൊഴിയണം? ഈ പറഞ്ഞതൊക്കെ നിനക്ക് ഇവനിൽ നിന്നും കിട്ടും. യാഷിനെ ചൂണ്ടിക്കാണിച്ച് ശിവായി പറഞ്ഞു. അതെ, ഞാൻ അവളെ നിന്നേക്കാൾ സന്തോഷിപ്പിക്കും. എൻ്റെ സ്റ്റാൻഡേർഡ് വളരെ ഉയർന്നതാ. നാളെ നന്ദിനിയുടെ ബർത്ത്ഡേ. ഞാനൊരു വലിയ പാർട്ടി നടത്തും. ഇടയ്ക്ക് രേഖയും വന്ന് നന്ദിനിയെ വലിച്ചകത്തേക്ക് കൊണ്ടുപോയി.
ഈ പിച്ചക്കാരനോടൊന്ന് സംസാരിക്കാൻ നിൽക്കേണ്ട നന്ദിനി, അകത്തേക്ക് പോ.
യാഷും ശിവായിയും നേർക്കുനേർ നിന്നു. യാഷ് അല്പം ഭയപ്പെട്ടു. പിന്നെ നന്ദിനിയെ വിളിച്ചു. ശരി നന്ദിനി, ഞാൻ നാളെ വരാം. നാളെ ഡിവോഴ്സിന് റെഡിയായിരിക്കെ, ഗെയിം നഷ്ടപ്പെടുത്തരുത്. അവൻ അവിടെ നിന്ന് ചിന്തിച്ചു. പണം എന്നതിന് ഇത്ര ശക്തിയുണ്ടോ? അതേത് മനുഷ്യനെയും മാറ്റിയിടുമോ? ഇന്നത്തെ കാലത്ത് ആരും സ്നേഹത്തെക്കുറിച്ച് കരുതുന്നില്ലേ? പക്ഷെ ശിവായി വഴിമാറിപ്പോകുന്ന ആളല്ല. ഈ ചോദ്യങ്ങൾക്ക് അവൻ മറുപടി കണ്ടെത്തും. ഒടുവിൽ ശിവായി ഒരു കളിക്കാരൻ, തോൽവി അറിയാത്ത, ഒരു ഭയമില്ലാത്ത കളിക്കാരൻ. ശിവായി തന്റെ സ്കൂട്ടർ നിർത്തി. ഡിക്കിയിൽ നിന്ന് ഒരു റൂബിക്സ് ക്യൂബ് എടുത്ത് കളിച്ചു തുടങ്ങി.
അവന്റെ കണ്ണിൽ ഒരു തിളക്കം തെളിഞ്ഞു. അവൻ ഒരു വഴി കണ്ടെടുത്തു. ഫോൺ എടുത്തു. ഒരു കമ്പനിയിലേക്ക് വിളിച്ചു. അത് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ ഇൻഡസ് ഗ്രൂപ്പായിരുന്നു. ഹലോ, മിസ്റ്റർ ദിനേഷിനെ കിട്ടോ? അതെ, സംസാരിക്കുന്നത് ഞാൻ തന്നെ. ഇത് ഞാനാണ്, ശിവായി. ശിവായി മഹേശ്വരി. 50 വയസ്സുകാരനായ ദിനേഷ് ഈ പേര് കേട്ട് വിറച്ചു. വിയർപ്പ് നിറഞ്ഞു. മിസ്റ്റർ ദിനേഷ്, എനിക്കൊരു സഹായം വേണം. 12 വർഷം മുൻപ് സെൻട്രൽ സ്ട്രീറ്റിൽ നടന്ന കിഡ്നാപ്പിംഗ് ഓർമ്മയുണ്ടോ? അതിൽ പങ്കെടുത്തത് ആരെന്ന്? അത് ബജാജ് കുടുംബത്തിലെ നന്ദിനിയായിരുന്നോ അതോ മറ്റാരെങ്കിലും ആയിരുന്നോ? സർ, 12 വർഷത്തെ പഴക്കമുള്ള സംഭവം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാ. പക്ഷേ നിങ്ങൾക്ക് നന്ദിനി ബജാജിനെ എങ്ങനെയാണ് അറിയുന്നത്? ഞാൻ നാളെ നന്ദിനിയെ ഡിവോഴ്സ് ചെയ്യും. ഞാൻ തിരിച്ചു വന്നതായി എല്ലാവരോടും പറയണം. ദിനേഷ് വിറച്ചുപോയി. പക്ഷേ അവന്റെ സന്തോഷം ഇരട്ടിയായി. ഉടൻ തന്നെ തന്റെ സെക്രട്ടറിയോട് പറഞ്ഞു, എല്ലാ ഡയറക്ടർമാരെയും വിളിക്ക്. ഒരു ബോർഡ് മീറ്റിംഗ് ഉണ്ടാക്കണം. നമ്മുടെ ബോസ് തിരിച്ചു വന്നിരിക്കുന്നു എന്ന് അറിയിക്കേ. ശിവായി കയ്യിൽ റൂബിക്സ് ക്യൂബ് പിടിച്ചു. ഒരു ചിരി ചിരിച്ചു. നന്ദിനി, ഞാൻ നിന്നെ വളരെയധികം സ്നേഹിച്ചു. നീ ചോദിച്ചിരുന്നെങ്കിൽ നിന്നെ ഒരു രാജ്ഞിയാക്കുമായിരുന്നു. പക്ഷേ മഹാകാളിന്റെ പേരിൽ സത്യമാണ്, നീ എന്ത് നഷ്ടപ്പെടുത്തിയെന്ന് നിനക്കറിയില്ല. ഇനി കാത്തിരുന്നോ, കാണും. ഗെയിം ഇപ്പോഴാണ് ആരംഭിക്കുന്നത്.
Download Pocket FM app. Link in description.